അകത്തോട്ടോ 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 അകത്തോട്ടോ.
ഓ വരൂ.
ബാബുവിന്റെ അപരമുണ്ട്, ബാബുവിന്റെ അപരനുണ്ട്, നോക്കണേ. എന്തൊക്കെയാണ് ഈ സിറ്റി നടക്കണേ? ഏ
ഈ സിറ്റിയിൽ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ചെയ്യേണ്ട കാര്യമില്ല. നാളത്തേക്ക് ഗ്യാങ് മീറ്റിംഗ് വിളിക്കണേ. പെണ്ണു
നമ്മളായിട്ട് എന്തിനാ വേറെ പ്രശ്നം? ഓക്കെ, ഇങ്ങോട്ട്
മന്ദാരം അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞെ, കൊടുക്കണ്ടെന്ന്. ചന്ദ്രു
ആ കേറ് കേറ് വാ വാ, വന്നിരുന്നു വന്നിരുന്നു വന്നു വന്നു.
അകത്ത് കയറിക്കൂടെ?
ഇത് മീറ്റിംഗ് മീറ്റിംഗ് ആയിട്ട് മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാം.
എടാ പറഞ്ഞടാ, പറഞ്ഞു.
ആ എല്ലാരും ഇരുന്നോളൂ.
നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് ഈ രാത്രിയിൽ ഇരുന്ന് വീഡിയോ കോളൊക്കെ വിളിക്കണം നോക്ക്. പന്ത്രണ്ട് മുപ്പത്തൊമ്പതിന് അവനൊക്കെ രാത്രിയാവുമ്പോ കഴ തൂങ്ങും. അന്നേരം ഗതയും പിടിച്ചിട്ട് രാത്രി വീഡിയോ കോൾ വിളിക്കണം. എന്നെയാണല്ലോ വീഡിയോ കോൾ വിളിക്കണം, സുഖം കിട്ടാൻ ഇവനൊക്കെ.
അപ്പൊ കൊടുക്കണ്ടല്ലേ?
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ബ്രോ സംസാരിക്കോ? Hello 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 bro.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
സുഖ സുഖല്ലേ?
ഏ?
താങ്കളുടെ അനിയൻ വന്നായിരുന്നാ? ബാബു നമ്പൂതിരി
അങ്ങനെയല്ല, ചേട്ടൻ ചേട്ടൻ
ചേട്ടാ വന്നായിരുന്നാ പരാതി?
അലക്കല്ലേ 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 അലക്കല്ലേ.
ആ വരുമ്പത്തേക്ക് ഞാൻ പറയാം കേട്ടോ.
Okay okay
okay okay. നിന്നെ വലിയ കാര്യമാണ് ആക്ക്.
ഓക്കെ.
വന്നിട്ട് അവൻ നിന്നെ പ്രത്യേകിച്ചൊന്ന് കാണുന്നുണ്ടെന്ന് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
കാണണം കാണണം.
അനിയനല്ലേ, കാണുമല്ലോ.
അതാ നമ്മളെ ബാബുവിന്റെ മനസ്സിലായോ? അവസന നമ്മളെ നമ്മളെ ബാബുവിന്റെ.
മനസ്സിലായി മനസ്സിലായി. ഞങ്ങള്
ആ
ഓക്കെ ഓക്കെ പറഞ്ഞു
എടുത്തോ എടുത്തോ. അതെങ്ങനെയാണ് ലോക്ക
കാര്യം പറയോ അല്ലെങ്കിൽ
ഒലങ്ക മാമ
പറഞ്ഞു പറഞ്ഞു.
മാമ ഇച്ചിരി അടുത്തോട്ട് സൗണ്ട് കേൾക്കുന്നില്ല.
ഒരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഡി ആർ എസ് എന്നാണ് ആ കൂട്ടായ്മയുടെ പേര്.
ഓക്കെ.
അപ്പോ നമ്മളിവിടെ ഇടയ്ക്ക് ഓരോ ഇവന്റ് ഒക്കെ ഇങ്ങനെ നടത്താറുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് നമ്മൾ നടത്തിയത് ആയിരുന്നു. അതില് ഫസ്റ്റ് വിന്നറാണ് നമ്മളെ ചന്ദ്രബോസ് ആണ്.
ഓ ആ ആ കൊരങ്ങൻ റൈസ്.
അടുത്ത
ഓക്കെ.
അപ്പോ നമ്മളെ അടുത്ത ഇവന്റ്
ഫാമിലി ആയിട്ട് അവരെല്ലാം ഈ കോമ്പറ്റീഷനിൽ അവർ തന്നെ ജയിക്കാറുള്ളൂ.
മറ്റേ ബേസ്ബോൾ ബാറ്റ് ഇല്ലേ, ബേസ്ബോൾ ബാറ്റ്.
അതെ അതെ. അപ്പോ നമ്മൾ അടുത്ത ഇവന്റ് നമ്മൾ നാളെ നൈറ്റ് പതിനൊന്ന് മണിക്കാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
ഓക്കെ. അപ്പോൾ അത് ഒരു സ്ട്രീറ്റ് ഫൈറ്റ് തീമിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു ഏരിയ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് അതിന്റെ അകത്ത് രണ്ട് ടീമിനെ, ഒരു ടീമിൽ ഏഴ് പേര് വെച്ചിട്ട് രണ്ട് ടീമിനെ കയറ്റുന്നു. നമ്മള് ബേസ്ബോളിന്റെ ബാറ്റ് വെച്ചിട്ടാണ് ഫൈറ്റ്. ഓക്കെ.
ചന്ദ്ര ഇറങ്ങുമല്ലോ? ചന്ദ്ര
വിന്നാവുന്ന ഫസ്റ്റ് റൗണ്ട് വിന്നാവുന്നവർ സെക്കൻഡ് റൗണ്ടിലോട്ട് ക്വാളിഫൈ ചെയ്ത് അങ്ങനെ ഫൈനൽ. സന്തോഷമായിരുന്നു.
ഓ, നമ്മള് നാളെ ഇവന്റ് ടൈം ആകുമ്പോഴത്തേന് വിടാം. ഇത് തല്ലുള്ളുന്ന പരിപാടിയല്ലേ ചന്ദ്ര? നീ ഒന്ന് ഡീൽ ചെയ്യണോ അത്?
അതെ.
ആണ്, തല്ലു കൊടുക്കല്ലാണ്. ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും.
ആമ്പിള്ളേര് മാത്രമല്ല, പെമ്പിള്ളേരും ഉണ്ട്. എലിവിദ്യാലയ അടക്കമുണ്ട് മൊത്തം.
ആ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
എലിയൊക്കെ
പല കണക്കുകൾ നമുക്ക് ക- കൈയോടെ
അലീനയൊക്കെ ഉണ്ട് കേട്ടോ, അടിച്ചു വിട്ടോ.
ആ, സെറ്റ് സെറ്റ്.
അപ്പോ ടി വിയുടെ ഒരു ഇതായിട്ട് നമ്മൾ സ്ലോട്ട് അവിടെ ഫിറ്റ്- ഏഹ്, എഴുതട്ടെ?
ഓ ഓ നമ്മളെത്താം നമ്മളെത്താം ഉറപ്പായിട്ടും.
ഒന്നോ രണ്ടോ വരാം കേട്ടോ.
പേരാണ്. ഒരു- ഏഴ് പേരാണ്.
രണ്ട് ടീമായിട്ടെങ്കിലും വരാം.
രണ്ട് ടീമായിട്ടും വരാം.
രണ്ട് ടീം വേണമെങ്കിൽ നിങ്ങൾ രണ്ട് ടീമായിട്ട് വരാം.
ആണല്ലേ? ഓക്കെ ഓക്കെ. എത്ര പേരാ ഒരു ഒരു ടീമിൽ എത്ര പേരാ? ഏഴോ?
ഏഴ്.
ഒരു ടീമിൽ ഏഴ് ഏഴ് പേര്.
ഏഴ് പേര്.
ഏഴും ഏഴും പതിനാല്.
Yeah.
Okay okay. ആ, നമ്മള് നമ്മുടെ ടീം എത്താം, നമ്മുടെ ടീം എത്താം നാളെ.
ഓക്കെ.
ഒന്ന് പോരാ, ഒന്ന് പോരാ, രണ്ട് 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 ആ അതന്നെ.
ആ രണ്ട് ടീം ഞങ്ങൾ മാക്സിമം നോക്കാം. രണ്ട് ടീം നാളെ അവൈലബിലിറ്റി അനുസരിച്ച്. ച- ചന്ദ്രൻ എന്തായാലും ഒരു ടീമിനെ ലീഡ് ചെയ്ത് എന്തായാലും ഫ്രണ്ടിലുണ്ടാവും.
ഓക്കെ ഓക്കെ.
ചന്ദ്രനാണ് ഞങ്ങളുടെ പരിപാടിന്റെ രാശി എന്ന് പറയുന്നത്.
Thank you,
അതെ അതെ അതെ.
എന്ത് ചെയ്യാനാ?
എന്നാ പിന്നെ അപ്പുക്കുട്ടൻ കുറെ അണ്ണനെ കാണണം വിളിച്ചു വന്നിട്ട് നിൽക്കായിരുന്നു.
Last- last
വാസണ്ണ, ലാസ്റ്റ് ഇവ എവരുടെ അടുത്ത് ലാസ്റ്റ് ഇവന്റെ വിന്നർ ഞാനായിരുന്നു ഒന്ന് പറയുമോ ആരെങ്കിലും?
ആ, ഒരു പറഞ്ഞു,
ഒരേ വിന്നറായിരുന്നു.
അത് ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു.
ഒരേ ഒരേ ഒരു winner, അങ്ങനെ തന്നെ.
ഒരേ ചന്ദ്രൻ മാത്രമേ ആക്ച്വലി.
അണ്ണാ, ഒരേ അണ്ണാ സെക്കൻഡ് ആയിട്ടില്ല എന്നാരും.
ഇത് ഇതിനകത്തെ മറ്റേ സർപ്പാട്ട് ചന്ദ്രനെ നമ്മളെ
റോളും
ബാബു അളിയാ കുട്ടാ ഉമ്മ.
റോള് ക്രൂഷ്യലായിരുന്നു.
എടാ, അത് ബാബുവിന്റെ അനിയനാണ്.
ഓ അണ്ണാ, പെട്ടെന്ന് ബാബു തോന്നുകൊണ്ടാ എനിക്ക് പെട്ടെന്ന്.
ബാബുവിന്റെ അനിയനാണ്.
കേറി.
ഞാൻ മാറിക്കട്ടെ.
റോള് ക്രൂഷ്യലായിരുന്നു.
അലീന വന്നപ്പോ തൊട്ട് എന്നെ അടിക്കുവാണേ, ഒന്ന് പറഞ്ഞേക്കണേ.
ഓ, പിന്നെന്ത്?
എന്നെ ഓടിച്ചിട്ട് അടിക്കുവാണേ.
പറ പറ പറ.
എന്ത് ചെയ്യും, കാണുമ്പോ വേറെ ആരായിട്ട് തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചിട്ട് അടിക്കുന്നത്. ഞാൻ ഓടാല്ല, വേറെ എന്ത് ചെയ്യും?
ബാബു.
അതുകൂടാണ്ട് തൊട്ടപ്പുറത്ത് എലീറ്റ് അടി.
എടാ, എനിക്ക് നിന്നെ തെരവിളിക്കാനൊക്കെ തോന്നണ്ടാ, നിന്നെ സംസാരിക്കില്ലേ, എനിക്ക് ബാബുവായിട്ട് തോന്നും.
അവനെ അവൻ ഇച്ചിരി അടിച്ച് കിണ്ടിയായിട്ടിരിക്കുവാണ് ബ്രോ, അത് അതിന്റെയാണ്.
ഇപ്പൊ എന്നെ പറ്റി ഇറങ്ങിയതുള്ളൂ ഇപ്പൊ.
അപ്പൊ അണ്ണാ, അത് അതൊന്ന് ക്ഷണിക്കാൻ
അപ്പൊ നമ്മളെന്തായാലും നാളെ എത്തിക്കോളാം, നാളെ എത്തിക്കോളാം, നാളെ
ഓ, നാളെ വരാം, നാളെ വരാം.
ഓക്കെ അണ്ണാ, thank you thank you.
Okay okay, set set bro, set. നാളെ
ബ്രോ, അകത്തോട്ട് ക്ഷണിച്ചതിന് thank you.
Oh okay okay, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും എന്തായാലും നാളെ നാളെ ഞങ്ങൾക്ക് അങ്ങോട്ട് വരാം, കാണാം.
ഇനിയുണ്ട്.
ഓക്കെ.
ഓക്കെ അണ്ണാ, ഓക്കെ.
Okay, set set.
Okay.